വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
നീ അവിടുന്ന് ചക്ക എറിയാനൊരു ഫിംഗർ ക്യാപ്പിംഗ് എടുത്തേ. നന്ദു, മോനൊരു കാര്യം ചെയ്തേ, രണ്ട് തക്കാളി ഇങ്ങെടുത്തേ, നമുക്കൊരു തക്കാളിക്കറി വെക്കാം. ഉള്ളി എടുക്കണേ. ഫെയ്ത്തുക്കുട്ടനെ, മോൻ അവിടുന്ന് സ്റ്റൂളിട്ടിട്ട് അവിടെ കയറി നിന്നിട്ട് പാത്രം ഒന്ന് കഴുകി വെച്ചേ. അതിൽ രണ്ട് മൂന്ന് പാത്രം ഉണ്ടല്ലോ. രണ്ട് തക്കാളി, ഒരുള്ളി. മോനെ അവിടെ അല്ല, കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് വന്നേ. ഇനി ആ സവോള.
അമ്മ എന്നെ കൊണ്ട് എന്തിനാ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നേ?
നിന്നെ കൊണ്ടല്ലാണ്ട് പിന്നെ ആരെ കൊണ്ടാ ചെയ്യിപ്പിക്കണ്ടേ?
ഇത് പെണ്ണുങ്ങളുടെ പണിയല്ലേ?
പെണ്ണുങ്ങളുടെ പണിയെന്ന് പറഞ്ഞൊരു പണിയില്ല മോനെ. ഇനി നിങ്ങളൊക്കെ പഠിക്കാൻ ഹോസ്റ്റലിലേക്കൊക്കെ പോവും. അന്നേരം ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ എന്ത് പാടുപെടും. അമ്മ പഠിപ്പിക്കാത്തതുകൊണ്ട് കൊച്ചിനന്ന് വിഷമമാവാതിരിക്കാനാണ് എപ്പോഴേ ചെയ്ത് പഠിക്കുന്നത്. ചെറിയ ചെറിയ പണികൾ, ഒത്തിരി വലിയ പണിയൊന്നും അല്ലല്ലോ. ചെറിയ കറി വെക്കാനും കുറച്ച് ചോറ് വെക്കാനും കുറച്ച് ഭക്ഷണം ഉണ്ടാക്കാനും പഠിക്കണ്ടേ?
പക്ഷെ അപ്പയൊന്നും ചെയ്യുന്നില്ലല്ലോ.
ആ, അപ്പ പുറത്തെ പണികളെല്ലാം ചെയ്യുന്നില്ലേ? ക്ലീനിങ് ചെയ്യുന്നില്ലേ? നിങ്ങളെ പഠിപ്പിക്കുന്നില്ലേ? അമ്മ ബിസിയാവുമ്പോൾ അപ്പയല്ലേ ഇതെല്ലാം ചെയ്യുന്നത്?
അമ്മ, ഞാൻ കഴിഞ്ഞു.
ഷോ, കൊച്ചിൻ്റെ ഉടുപ്പ് നനഞ്ഞോ? സാരല്ല, വാ ഇറങ്ങിക്കോ. ഈ സവോളോട് പൊളിച്ചിട്ട് നമുക്ക് പോയി ഡ്രസ്സ് മാറാട്ടോ.
വേസ്റ്റ് കൊണ്ടുപോയി വേസ്റ്റ് ബാസ്ക്കറ്റിലിടണേ. ഫെയ്ത്ത് നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലോ, മിടുക്കിട്ടോ. കുറച്ച് പച്ചമുളക് എടുത്തിട്ട് വന്നേ. അത് നല്ല നീറ്റായിട്ട് കഴുകിയിട്ട് ചേട്ടായിടെ കൊണ്ടേ കൊടുക്കണേ.
ഇതാ ചേട്ടായി പച്ചമുളക്.
കാപ്പിപ്പൊടി ഇത് മതിയോ അമ്മേ? പഞ്ചസാര ഇതെത്ര സ്പൂണ് വേണം?
രണ്ട് സ്പൂണ്.
പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും മക്കൾ സ്കൂളിൽ ഒന്നാമനാകണമെന്ന് ആഗ്രഹിക്കാത്ത മാതാപിതാക്കൾ ആരാണുള്ളത്? അതോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് വീട്ടിൽ വീട്ടുജോലികളിൽ മക്കൾ ആവശ്യമായ പരിശീലനം നേടുക എന്നുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ അടുക്കള ജോലികളിലും ഒപ്പം വീടിനുള്ളിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുന്നതിലും പരിസരം വൃത്തിയാക്കിയിടുന്നതിലുമൊക്കെ മക്കളെ നമ്മളുടെ കൂടെ കൂട്ടണം. ആവശ്യമായ പരിശീലനവും തിരുത്തലും പ്രോത്സാഹനവും ഒക്കെ നൽകണം. അത് അവരുടെ വ്യക്തിത്വ വികാസത്തിൽ വളരെയധികം സഹായിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, കുഞ്ഞുമക്കളെ ഈ വക ജോലികളിൽ നമ്മളുടെ ഒപ്പം കൂട്ടുമ്പോൾ അത് അവർക്കൊരിക്കലും ഒരു ഭാരമായി അനുഭവപ്പെടാൻ പാടില്ല. എന്തിനു വേണ്ടിയാണ് അപ്പനോടും അമ്മയോടുമൊപ്പം ഈ ജോലികളിൽ വ്യാപൃതരാകുന്നതെന്ന് കുഞ്ഞുങ്ങൾ അറിഞ്ഞിരിക്കണം. ഒപ്പം അത് അവർക്ക് ആസ്വാദ്യകരമായ രീതിയിൽ, അവരുടെ ഹൃദയത്തിന് പറ്റുന്ന രീതിയിൽ, അവരുടെ ശരീരത്തിന് യോജിച്ച രീതിയിൽ ക്രമീകരിക്കാൻ വേണ്ട ശ്രദ്ധയും മാതാപിതാക്കൾ ചെലുത്തേണ്ടതുണ്ട്. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വീടുകളിൽ നൽകുന്ന ഇത്തരം പരിശീലനങ്ങൾ അവരുടെ ഭാവിയെ സുരക്ഷിതമാക്കാൻ സഹായിക്കും. സാമാന്യ കാര്യങ്ങൾ വൃത്തിയോടെയും ചിട്ടയോടെയും ചെയ്യുവാൻ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലെത്തപ്പെട്ടാലും ഏതവസ്ഥയിലൂടെ കടന്നുപോയാലും പകച്ചു നിൽക്കാതെ മുന്നോട്ട് പോകുവാൻ ഇത്തരം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലുള്ള വലിയ പരിശീലനങ്ങൾ നമ്മളുടെ മക്കളെ സഹായിക്കും. നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാവട്ടെ.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.